Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിലാണ് ബൈ ചെയ്യണേ. ഇന്നത്തെ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് മേലോട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ബാങ്ക് നിഫ്റ്റിയിലാണ് ബൈ ചെയ്യണേ. 51500 ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മിക്കവാറും 51600 വരെ പോകും. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലോട്ട് പോകും. അപ്പോൾ ഞാൻ 51600 കോൾ ഓപ്ഷനാണ് ബൈ ചെയ്യണേ. അപ്പോൾ ഞാനത് മാർക്കറ്റ് ഓർഡറിൽ ബൈ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ക്വാണ്ടിറ്റി പ്ലാൻ ചെയ്യണം. അതിലൊരു ക്വാണ്ടിറ്റി ഞാൻ 312-ൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും ഇപ്പോൾ നമ്മൾ രണ്ട് ലോട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ രണ്ട് ലോട്ട് ഒരുമിച്ച് എടുക്കാറില്ല. ഒരു ലോട്ട് നമ്മുടെ ആ ലെവലിലും ഒരു ലോട്ട് ഒന്ന് മാർക്കറ്റ് ഡിപ്പ് ആകുമ്പോൾ ഒരു ക്വാണ്ടിറ്റി ആഡ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം കൂടുതൽ മാർക്കറ്റ് കണ്ടീഷൻ എപ്പോഴും അങ്ങനെ വരാറുള്ളത്. നമ്മൾ എടുത്ത ലെവലിലേക്ക് ഒരിക്കലും മാർക്കറ്റ് ഒറ്റയടിക്ക് മേലോട്ട് പോകുക അല്ലെങ്കിൽ ഒറ്റയടി താഴോട്ട് പോണ മാർക്കറ്റ് കണ്ടീഷൻ എപ്പോഴും ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉണ്ടാവത്തുള്ളൂ. ബാക്കി മിക്ക കണ്ടീഷനിലും ഒന്നുകിൽ മാർക്കറ്റ് ഡിപ്പായിട്ടൊക്കെ മേലോട്ട് പോകാറുള്ളത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ ക്വാണ്ടിറ്റി സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരെണ്ണം ഞാൻ 312 ഇട്ട് വെച്ചിട്ടുണ്ട്, അത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ബൈ ആയാലും നമുക്ക് അതിനോട് ടാർഗറ്റ് സെറ്റ് ചെയ്യണം. ഈ രണ്ട് ക്വാണ്ടിറ്റി ഓവർ സ്റ്റോപ്പ് ലോസ് ചെയ്യണത് 295-ലാണ്. ഇപ്പോൾ 320 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെക്കൻഡ് ലോട്ടിൻ്റെ ബൈ പ്രൈസ് ഇട്ട് വെച്ചിരിക്കുന്നത് 312-ലാണ്. അപ്പോൾ അത് ഹിറ്റ് ആവണൊരു വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഹിറ്റ് ആവും. ഓക്കെ, ഹിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 312 ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ലോട്ട് 354-ഉം ഒരു ലോട്ട് 312-ലും ഹിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓവറോൾ ഇപ്പോൾ നമ്മൾ ലോസിലാണ്. ഇപ്പോൾ നമ്മൾ ആ സെക്കൻഡ് ലോട്ടിൻ്റെ ടാർഗറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ഞാൻ 312 വെച്ച ക്വാണ്ടിറ്റി ഞാൻ സെക്കൻഡ് ലോട്ട് 25 പോയിന്റ് കൂടുതൽ വയ്ക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 300 റൗണ്ട് ഫിഗറായിട്ട് വെക്കാം. 335-ലേക്ക് അല്ലെങ്കിൽ 335 വയ്ക്കാം. അതിലേക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ആ 335-ലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 312-ൽ ബൈ ചെയ്ത ലോട്ട് 335-ലേക്ക് ഞാൻ സെൽ ടാർഗറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലോട്ട് സെല്ലായി പോകണം, അങ്ങനെ ഇതിൽ പ്ലാൻ ചെയ്യണേ. അപ്പോൾ എപ്പോഴും ഞാൻ അങ്ങനെ രണ്ട് ലോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും രണ്ട് ലോട്ടോ മൂന്ന് ലോട്ട് പ്ലാൻ ചെയ്താലും ഞാൻ സ്പ്ലിറ്റ് ആയിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അത് വേറെ ഗുണം വെച്ചാൽ നമുക്ക് ഓവർ സ്റ്റോപ്പ് ലോസിൻ്റെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി അഥവാ തിരിച്ച് മാർക്കറ്റ് മേലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇത് ഞാനിപ്പോൾ എനിക്കിനി വേറെ ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ രണ്ടും എക്സിറ്റ് ചെയ്തിട്ട് എനിക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്നിപ്പോൾ അത് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ചെയ്യണം കേട്ടോ. ഓക്കെ, ഞാൻ 315 ഇപ്പോൾ റണ്ണിങ്ങിലാണ്. ഇപ്പോൾ ഓവറോൾ സ്റ്റോപ്പ് ലോസിലാണ്. നമുക്ക് ഈ രണ്ട് ലോട്ടിന് സ്റ്റോപ്പ് ലോസ് 395 ആണ്. അപ്പോൾ ഞാൻ ഒരു 354 ഒരു ബൈ ചെയ്തിട്ടുണ്ട്, 312 ഒരു ബൈ ചെയ്തിട്ടുണ്ട്. 312 ടാർഗറ്റ് 335 ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. 335 ആവുമെന്ന് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അത് ഹിറ്റ് ആയിട്ടുണ്ട്, 335 ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലോട്ടിന്റെ ടാർജറ്റ് സെൽ ടാർജറ്റ് ഹിറ്റ് ആയിട്ടുണ്ട് 335. 312-ന് ബൈ ചെയ്തത് 335-ന് ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെറിയൊരു പ്രോഫിറ്റിലാണ്. ഇനിയിപ്പോൾ 354-ആണ് നമ്മുടെ ബൈ പ്രൈസ് ആയിക്കണത്. ഇനി 354-ല് ബൈ പ്രൈസിൽ നമ്മൾ എക്സിറ്റ് ആയ പോലും നമുക്ക് ഞാൻ പ്രോഫിറ്റിലായിരിക്കും. കാരണം ഓൾറെഡി ഞാൻ 312 എടുത്ത് ലോട്ട് എടുത്ത് അത് സെല്ലായതുകൊണ്ട്. ഇനിയിപ്പോൾ ഇത് താഴോട്ട് പോയാലും നമ്മൾ സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ നമുക്ക് ലോസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ രണ്ട് ലോട്ട് ഞാൻ 350 ഇട്ട് വെച്ചു. ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് 60 പോയിന്റ് 295 ആണ്. അപ്പോൾ നമുക്ക് 60 പോയിന്റ് വരുമ്പോൾ ഏകദേശം 900 പോയിന്റിന്റെ ലോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു ലോട്ട് ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് ചെയ്ത് എടുത്തുകൊണ്ട് ആ ഒരു പ്രോഫിറ്റ് നമുക്ക് ഏകദേശം എനിക്ക് 350 പ്രോഫിറ്റിലായി. സെക്കൻഡ് ലോട്ട് നമ്മൾ സെല്ല് ചെയ്തതിൻ്റെ ഒരു 350 പ്രോഫിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 550 രൂപയായിരിക്കും ഓവറോൾ സ്റ്റോപ്പ് ലോസ് തന്നെ. ഇനിയിപ്പോൾ ഇത് ടാർജ് സെല്ല് സ്റ്റോപ്പ് ലോസ് ഹിറ്റായ പോലും. ഇനി മാർക്കറ്റ് ഇപ്പോൾ ഞാൻ സ്റ്റോപ്പ് ലോസ് 295 ആണ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ അത് ഞാൻ എന്തായാലും ടാർജറ്റ് സെറ്റ് ചെയ്തിട്ടില്ല. ടാർജറ്റ് എന്തായാലും ഞാൻ 20 പോയിന്റ് കൂടുതൽ ടാർജറ്റ് വെക്കത്തുള്ളൂ. കാരണം 20 അല്ലെങ്കിൽ 30 പോയിന്റ് വെക്കാം. ഇപ്പോൾ പ്രസന്റ് സ്റ്റോപ്പ് ലോസിലാണ്. ബാങ്ക് നിഫ്റ്റി ലെവൽ അടിച്ച് പോവുകയാണെങ്കിൽ ഇപ്പം 551 ക്രോസ് ചെയ്തിട്ട് ഒരു 51,600 വരെ പോകാൻ ചാൻസ് കൂടുതലാണ്. ആ 51600 ബ്രേക്ക് ചെയ്ത് പോയാലാണ് ഇത് മേലോട്ട് പോകത്തുള്ളൂ. ചിലപ്പോൾ അത് റിവേഴ്സ് എടുക്കുകയും ചെയ്യും. ചിലപ്പോൾ ഒരു 100 പോയിന്റ് വരെ ഇരിക്കും. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ്. കാരണം വെച്ചാൽ മാർക്കറ്റ് മേലോട്ട് പോകാനുള്ളത് ടെൻഡൻസി ഉണ്ട്. പക്ഷേ നമ്മൾ നെഗറ്റീവ് ന്യൂസ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ മാർക്കറ്റ് കണ്ടിട്ട് താഴോട്ട് പോകാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത് ബ്രേക്ക് 51600 ആ ലെവലിലേക്ക് വന്ന് ചിലപ്പോൾ ടച്ച് ചെയ്യാണ്ട് ചിലപ്പോൾ തിരിച്ച് റിവേഴ്സ് എടുക്കുകയായിരിക്കാം. അപ്പോൾ ആ ലെവലായതുകൊണ്ട് ഞാൻ ഒരു 360 ടാർഗറ്റ് ഇട്ട് വയ്ക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ 375. ഓക്കെ, ഞാൻ 350 ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 350 ടാർഗറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഒരു ലോട്ടിന്റെ, അതായത് ആദ്യം ലോട്ട് വാങ്ങിയതിന്റെ സെൽ ടാർഗറ്റ് 375 ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ GTT order ചെയ്യാത്തതുകൊണ്ട് ഒന്നെങ്കിൽ സെൽ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഏതിലൊന്ന് ഹിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ടാർഗറ്റാണ് ഇട്ട് വെച്ചേക്കണേ. ഇനി മാർക്കറ്റ് ഇപ്പം ഞാൻ മാർക്കറ്റിലുള്ളതുകൊണ്ട് എനിക്ക് മാർക്കറ്റ് വാച്ച് ചെയ്യാം. അപ്പോൾ അതനുസരിച്ച് മോഡിഫൈ ചെയ്ത് നിങ്ങൾക്ക് മാറ്റാലോ. ഇപ്പം നിങ്ങൾ തിരക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിട്ട് പോയാൽ മതി. കാരണം എടുക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നിങ്ങൾ ഇപ്പോൾ തിരക്കൊക്കെ ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് പോയാൽ മതി. കാരണം മാർക്കറ്റ് താഴോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ലോസിലേക്ക് പോകും. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ലോസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ലെവലിലേക്ക് എക്സിറ്റ് ആയി പൊക്കോളും. ഇപ്പോൾ പ്രസന്റ് റണ്ണിങ്ങിൽ 335 ആണ്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ടാർഗറ്റ് ഹിറ്റ് ആവണവരെ വെയിറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ്.
ഓക്കെ, ഇപ്പോൾ 350 എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലോട്ട് വാങ്ങിയതിന്റെ ബൈ ലെവൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ആ ലെവൽ എത്തിയപ്പോൾ നമ്മൾ പ്രോഫിറ്റിലാണ്. അപ്പോൾ ഇതിൽ എക്സിറ്റ് ആയാലും നമ്മൾ പ്രോഫിറ്റിലാണ്. എന്നാലും നമ്മൾ ടാർഗറ്റിൽ നോക്കാം. നമ്മൾ 375 ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ആ ലെവലിലേക്ക് എത്തണ വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് കണ്ടീഷൻ മേലോട്ട് 51600 എത്തും. എന്തായാലും ആ ലെവലിലേക്ക് എത്തിയിരിക്കും. എത്തിയിട്ട് ടച്ച് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ മോഡിഫൈ ചെയ്ത് മാറ്റാം. അല്ലെങ്കിൽ ഇനി റിവേഴ്സ് എടുക്കണമെങ്കിൽ നമുക്ക് ആ ടാർഗറ്റ് ഹിറ്റായി പൊക്കോട്ടെ. ചിലപ്പോൾ ഒരു 20 പോയിന്റ് ചിലപ്പോൾ ക്യാച്ച് ചെയ്ത് കിട്ടും കേട്ടോ. ഞാൻ 395 ആക്കണം. 20 പോയിന്റ് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക്, കാരണം ഒരു ക്യാൻഡിൽ മേലോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു 20 പോയിന്റ് കിട്ടിയിരിക്കും നമ്മൾ ബ്രേക്ക് ചെയ്ത് പോയിട്ട്. അങ്ങനെയാണെങ്കിൽ 395 ഇട്ടേക്കാൻ വിചാരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ 375 വെച്ചാൽ മതി. കാരണം 375 മതി, കാരണം വേറെ ഒന്നുമല്ല. ഇപ്പം നമ്മൾ ആ ലെവലിലേക്ക് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് പോയില്ലെങ്കിൽ തിരിച്ച് റിവേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ എക്സിറ്റ് ആവാണ്ട് പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 375 തന്നെ വെക്കാം. ഇനിയും റിവേഴ്സ് തിരിച്ച് ഇനി മേലോട്ട് കണ്ടി മാർക്കറ്റ് കണ്ടീഷൻ മേലോട്ടാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ലോട്ട് ആഡ് ചെയ്താൽ മതി. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഏതായാലും 51600 ബ്രേക്ക് ചെയ്ത് നോക്കാം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മേലോട്ട് പൊക്കോളും. ഇപ്പോൾ പ്രസൻറ്റ് പ്രോഫിറ്റിലാണ്, 358 ആയിട്ടുണ്ട്. ഓക്കെ, 379 ആയിട്ടുണ്ട് കേട്ടോ, 369 ആയിട്ടുണ്ട്. ഓക്കെ, അത് ഹിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 375 ഹിറ്റായി. ഓക്കെ, ഹിറ്റ് ആയിട്ടുണ്ട്. 375 ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ആ രണ്ട് ടാർഗറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ലോട്ട് എടുത്ത ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്, സെക്കൻഡ് ലോട്ട് എടുത്ത ടാർഗറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ overall stop low profit 828 ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ